Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് വേറെ നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നെയിംസ് ആൻഡ് നെയിംസ് എന്ന് പറയുന്നതിന്റെ പാർട്ട് 2 ആണ് കേട്ടോ, 6th സ്റ്റാൻഡേർഡിൽ. സോ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം. സോ ഇവിടെ പേജ് നമ്പർ 10-ലാണ്. കുൻഹി ചിരൂത, കുൻഹി ചിരൂത, കുൻഹി ചിരൂത. ഓക്കെ, അപ്പം കുഞ്ഞു ചിരുത വാസ് സ്റ്റാർട്ടിൽഡ്. കുഞ്ഞു ചിരുത ഞെട്ടിപ്പോയി. That was Kate, her classmate. She lived just across the street. അത് കേറ്റ് ആയിരുന്നു, അവളുടെ ഒരു ക്ലാസ്മേറ്റ്. അവിടെ തൊട്ട് സ്ട്രീറ്റിന്റെ തൊട്ടപ്പുറത്തായിരുന്നു താമസിച്ചിരുന്നത്. Oh, not again. ഓ, പിന്നെയും. Kunju Chirutha said to herself under her breath. അവൾ ഇങ്ങനെ അവളുടെ ശ്വാസം എടുത്തിട്ട് ഇനിയും വിളിക്കല്ലേ എന്നിങ്ങനെ പറഞ്ഞു, അവളോട് തന്നെ അവൾ പറഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. When will she learn to pronounce my name right? Pronounce എന്ന് വെച്ചാൽ ഉച്ചരിക്കുക. എപ്പോഴായിരിക്കും അവൾ എന്റെ പേര് കറക്റ്റായിട്ട് ഉച്ചരിക്കാൻ പഠിക്കുക? അപ്പോൾ this was her 6 month at school. ഇത് അവളുടെ ആറാം മാസമായിരുന്നു, സ്കൂളിലെ ആറാം മാസമായിരുന്നു. ബാക്ക് ഇൻ കേരള, കേരളത്തിൽ എന്താണ്, സോറി, അവൾ വന്നിട്ട് 6 മാസമായി. അപ്പോൾ 6 മാസമായി. ഓക്കെ, നെക്സ്റ്റ് കേരളത്തിൽ വെച്ചിട്ട് she had only learned some English rhymes at play school. Play സ്കൂളിൽ അഞ്ചാറ് റൈംസ് മാത്രമേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഇംഗ്ലീഷായിട്ട്. But she had picked up English with an amazing speed. പെട്ടെന്ന് തന്നെ അവൾ എന്ത് ചെയ്തു? ഇംഗ്ലീഷ് നല്ല സ്പീഡിൽ പറയാനൊക്കെ തുടങ്ങി. Her classmates and teachers were very kind and helpful. അവളുടെ ക്ലാസ്മേറ്റ്സും ടീച്ചേഴ്സും ഒക്കെ അവൾക്ക് ഭയങ്കര ദയുള്ളതും അതേപോലെ തന്നെ ദയുള്ളവരെ സഹായിക്കുന്നവരുമായിരുന്നു. Okay, she did not feel a stranger at all at the school. അതായത് എല്ലാവരെയും ഒരു സ്ട്രേഞ്ചർ, അതായത് അപരിചിതരെ പോലെ അവൾക്ക് തോന്നിയതേ ഇല്ല. Miss Hopkins, who taught mathematics, went out of way to make her comfortable. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ മാത്സ് പഠിപ്പിച്ചിരുന്നത് മിസ് ഹോപ്കിൻസ് ആയിരുന്നു. അവരെപ്പോഴും അവളെ ഹാപ്പി ആക്കാൻ ശ്രമിച്ചിരുന്നു. The only thing that upset her was the way her classmates pronounced her name. എന്താണ് അവളെ എന്താണ് ഒരു നിരാശപ്പെടുത്തിയ ഒരേ ഒരു കാര്യം അവളുടെ പേര് അവളുടെ ക്ലാസ്മേറ്റ്സ് പറയുന്നതായിരുന്നു. Okay, she did try though. അതായത് അവൾ ട്രൈ ചെയ്തു, അവൾ മാക്സിമം ശ്രമിച്ചു. She managed to get the last part right. എന്താണ്, സോറി കേട്ടോ, ഒരു ലൈൻ മാറിപ്പോയി. Even Miss Hopkins found her name difficult to pronounce. അതായത് അവളുടെ ടീച്ചർ ഹോപ്കിൻസിന് പോലും, അവളുടെ ആ ഒരു മാത്സ് ടീച്ചറായ ഹോപ്കിൻസിന് പോലും അവളുടെ പേര് പറയാൻ കുറച്ച് പാടില്ലായിരുന്നു. She did try. അവർ ശ്രമിച്ചു. But she managed to get the last part right. അവൾക്ക് എന്ത് ചെയ്തു? അവൾക്ക് ആ ഒരു ലാസ്റ്റത്തെ പാർട്ട്, അതായത് ചിരുത എന്ന് പറയുന്ന ആ ഒരു പാർട്ട് കിട്ടി. But she still found the first part a tongue twister. അതായത് അവർക്ക് ആ ഒരു ഫസ്റ്റ് പാർട്ട്, കുഞ്ഞി എന്നുള്ള ആ ഒരു ഫസ്റ്റ് പാർട്ട് എന്തായിരുന്നു? ഒരു ടങ് ട്വിസ്റ്റർ പോലെ ആയിരുന്നു. Okay. "Hi, Kate," Kunjichirutha waved back. അതായത് കുഞ്ഞിച്ചിരുത തിരിഞ്ഞു നോക്കി, എന്നിട്ട് "ഹായ് കേറ്റ്" എന്നിങ്ങനെ പറഞ്ഞു. Kate was going shopping with her aunt. എന്താണ്? അവളുടെ ആൻറ്റി, കേറ്റിന്റെ ആൻറ്റിയുടെ കൂടെ കേറ്റ് ഷോപ്പിങ്ങിന് പോകുമായിരുന്നു. There were 24 students in grade 1. ഒന്നാം ക്ലാസ്സിൽ 24 സ്റ്റുഡൻസ് ഉണ്ട്. Kunjichirutha was not the only non American student in her class. അവളുടെ ക്ലാസ്സിൽ കുഞ്ഞിച്ചിരുത മാത്രമല്ലായിരുന്നു അമേരിക്കൻ അല്ലാത്തത്. Okay. In fact, nearly half the students belonged to എന്താണ്? ഇമിഗ്രാന്റ് ഫാമിലീസ്. അതായത് ഇമിഗ്രാന്റ് ഫാമിലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ഫാമിലികളിൽ നിന്നുള്ള കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി പാരഗ്രാഫ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സോ ഗൈസ്, ബാക്കിയും കൂടെ നമുക്കങ്ങ് പഠിക്കാം, ചുമ്മാ നീട്ടണ്ട. Okay. There were students from Canada, Mexico, Italy, the UAE, Egypt and China. അവിടെ ആ ചൈനയിൽ നിന്നും മെക്സിക്കോന്നും ഇറ്റലിയിൽ നിന്നും UAE നിന്നും ഈജിപ്തിൽ നിന്നും ഒക്കെ വന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു, കാനഡയിൽ നിന്നും. Okay. Kunjichirutha was the only Indian. Indian ആയിട്ട് കുഞ്ഞിച്ചിരുത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നീട് എന്റെ ചാനൽ 636 സബ്സ്ക്രൈബറായി. Thank you. പിന്നീട് എന്താണ്, നമ്മൾ 1K subscriber ആകുമ്പോൾ ഗിവ് അവേ വയ്ക്കാം, ഗിവ് അവേ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും 1K ആക്കിയാലല്ലേ നമുക്ക് ഗിവ് അവേ വെക്കാൻ പറ്റുള്ളൂ. സോ ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പക്ഷേ 1K subscriber ആയ പോലെ വാച്ച് ടൈം എനിക്ക് തീരെ കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.